അവളുടെ മറുപടി കേട്ട് അവൻ അന്തം വിട്ടുകൊണ്ട് ചോദിച്ചു, ഉം, ഞാൻ പറഞ്ഞ സത്യമാ. ഞാൻ ഈ മുഖം നേരിട്ട് കാണുന്നതിന് മുന്നേ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. റിയലി? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ കാണാൻ സാധിക്കുമോ? അവൾ പറഞ്ഞത് കേട്ട് അവൻ അവിശ്വസനീയതയോടെ ചോദിച്ചു. ഉം, എനിക്കും ആദ്യം അത്ഭുതം തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ നന്ദനത്തിലും അങ്ങനെ ഒരു സീൻ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ കൂടുതലൊന്നും ചിന്തിക്കാൻ പോയില്ല. നന്ദനമോ? ഏത് നന്ദനം? അവൾ പറഞ്ഞത് കേട്ട് അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യേ, നന്ദനം അറിയില്ലേ? നമ്മുടെ പൃഥ്വിരാജും നവ്യ നായരും കൂടി തകർത്തഭിനയിച്ച നന്ദനം സിനിമ. അവൾ പറഞ്ഞത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ ഈ മലയാളം ഫിലിംസ് ഒന്നും കാണാറില്ല ശ്രീ, ഇംഗ്ലീഷും ഹിന്ദിയും മാത്രമേ കാണാറുള്ളൂ. അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ നോക്കി. അയ്യോ, അത് കഷ്ടമായി പോയി കേട്ടോ. നന്ദനം സിനിമ സൂപ്പർ സിനിമയാണ്. ഗുരുവായൂർ അമ്പലമാണ് ലൊക്കേഷൻ. നവ്യ നായരുടെ the best film. അതിലവർക്ക് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൽ തുടക്കത്തിൽ തന്നെയാണ് ഈ സ്വപ്നത്തിന്റെ സീൻ. നായകൻ നായികയെ ഗുരുവായൂരമ്പല നടയിൽ വെച്ച് കല്യാണം കഴിക്കുന്ന നായിക സ്വപ്നം കാണും. അതുതന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റും. അവൾ ആവേശത്തോടെ പറയുന്നത് കേട്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. ആഹാ, അങ്ങനെയാണോ സീൻ? ഉം. അവനൊരു കുസൃതി ചിരിയോട് ചോദിക്കുന്നത് കേട്ട് അവളും പുഞ്ചിരിയോടെ തലയാട്ടി. ആണോ? അപ്പോൾ എൻ്റെ ശ്രീകുട്ടി സ്വപ്നത്തിൽ എന്താ കണ്ടത്? ഞാനും ക്ഷേത്രനടയിൽ വെച്ച് ഈ കുഞ്ഞു കഴുത്തിൽ ഒരു താലി കെട്ടുന്നത് തന്നെയാണോ? അവൻ ചോദിച്ചത് കേട്ട് അവളുടെ മുഖത്ത് നാണം തെളിഞ്ഞു. മുഖം കുനിച്ചുകൊണ്ട് അവൾ അല്ല എന്ന രീതിയിൽ തലയാട്ടി. പിന്നെ പിന്നെ എന്താ കണ്ടത്? അവൻ ആവേശത്തോടെ ചോദിച്ചു. ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് ആ സ്വപ്നം കടന്നു വന്നു. അർദ്ധനഗ്നായി കിടന്ന തൻ്റെ മാറിലേക്ക് മുഖം പൂഴ്ത്തി കിടന്ന അവൻ്റെ മുഖം മനസ്സിലേക്ക് കടന്നു വന്നതും അവൾ നാണത്തോടെ കണ്ണുകൾ മുറുകെ അടച്ചു. പറയ് ശ്രീ, എന്താ കണ്ടത്? അവൻ അവളുടെ ചെവിയിടുക്കിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല. അവൾ വിറയലോട് പറഞ്ഞതും അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തൻ്റെ ദേഹത്തേക്ക് ചായച്ചു. പറയ്, പറയാതെ വിടില്ല ഞാൻ. അവൻ വാശിയോട് പറഞ്ഞതും അവൾ ദയനീയമായി അവനെ നോക്കി. അത് പിന്നെ പിന്നെ അവൾ എന്തു പറയണമെന്നറിയാതെ പതറി നിന്നു. കണ്ണുകൾ ഗോളങ്ങൾ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചു. പറയടാ, അവൻ വീണ്ടും പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിൽ ഒന്നും കൂടി മുറുകെ പിടിച്ചതും അവൾ കണ്ണുകളടച്ചുകൊണ്ട് സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങൾ എല്ലാം വിളിച്ചു പറഞ്ഞു. അവൾ പറഞ്ഞതൊക്കെ കേട്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. ഉഫ്, ഇത്രയും മനോഹരമായൊരു സ്വപ്നം കണ്ടിട്ടാണോ പെണ്ണേ എന്നോട് നീ ഇത് പറയാൻ മടിച്ചത്? അവൻ പറഞ്ഞത് കേട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ മുഖം കുനിച്ചിരുന്നു. ആ, ഇനി എത്രയും പെട്ടെന്ന് അതൊക്കെ ഒന്ന് യാഥാർത്ഥ്യമായി കിട്ടിയാൽ മാത്രം മതി. അവനൊരു കുസൃതി ചിരി ചിരിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ മുഖമാകെ ചുവന്ന് കയറി. ഒന്ന് പോ കണ്ണേട്ടാ. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പടവുകൾ കൂടി കയറി. അവസാന പടവും കയറി വാതിൽക്കലെത്തിയതും അവളും തിരിഞ്ഞു നോക്കി. അവിടെ തന്നിൽ തന്നെ മിഴികൾ നട്ടിരിക്കുന്ന അമറിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി കണ്ട് അവളൊരു ചിരിയോടെ പുറത്തേക്കോടി. അവൾ പോയതും അതുവരെ പുഞ്ചിരിയോടെ ഇരുന്നവൻ്റെ ചുണ്ടിലെ ചിരി മാറി. അവിടെ മറ്റെന്തോ ഒരു ഭാവം നിറഞ്ഞു. കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് അവൻ ആ പടവുകളിലേക്ക് കിടക്കുമ്പോൾ അവൻ്റെ കണ്ണിൽ ചിറക്കൽ കോവിലകം മൊത്തത്തിൽ തെളിഞ്ഞു നിന്നു.
ബാൽക്കണിയിലെ തൂണിൽ ചാരി പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ ഏതോ ഒരു ഓർമ്മയിൽ പീറ്ററിന്റെ കണ്ണുകൾ ഈറനായി. അവന്റെ മനസ്സിലേക്ക് അമർ പറഞ്ഞ ഓരോ കാര്യങ്ങളായി കടന്നു വന്നു. അമറിന്റെ ചോദ്യം അവന്റെ കാതുകളിൽ വീണ്ടും വീണ്ടും അലയടിച്ചുകൊണ്ടിരുന്നു. ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. സ്വന്തം പെങ്ങളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നവന്മാരെ ഈ നിമിഷം വരെ തനിക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. തെളിവില്ലായ്മയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥയെ പരിഹസിച്ചുകൊണ്ട് തന്റെ മുന്നിലൂടെയാണ് അവന്മാർ അന്നിറങ്ങിപ്പോയത്. ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരന് അന്നൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എന്നാൽ നാലു വർഷങ്ങൾക്കിപ്പുറമുള്ള പീറ്ററിന് പലതും ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതിനു മുന്നേ അവന്മാർ ഒളിവിൽ പോയിരുന്നു. ഇല്ല, ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവന്മാരെ ഞാൻ കണ്ടെത്തിയിരിക്കും. കഴിഞ്ഞ നാല് വർഷമായി ഞാൻ പോകുന്നിടത്തെല്ലാം തിരയുന്ന ആ നാല് മുഖങ്ങൾ വെറുതെ വിടില്ല ഒന്നിനെയും. എൻ്റെ കുഞ്ഞിന് ജീവനെടുത്ത ആ നാല് മനുഷ്യമൃഗങ്ങളെയും പച്ചയ്ക്ക് കത്തിച്ചിരിക്കും ഈ പീറ്റർ. ഇതെൻ്റെ പ്രിയമോൾക്ക് ഇച്ചായൻ തരുന്ന വാക്കാണ്. ആകാശത്ത് തെളിഞ്ഞു കാണുന്ന ഒറ്റ നക്ഷത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് പീറ്റർ ദൃഢപ്രതിജ്ഞയോടെ പറയുമ്പോൾ പക കൊണ്ട് അവൻ്റെ കണ്ണുകൾ ചുവന്ന് മുഖമാകെ വലിഞ്ഞു മുറുകിയിരുന്നു. പിറ്റേന്ന് കോളേജിലേക്ക് പോകാൻ റെഡിയാവുകയാണ് ഭദ്ര. ചന്തുവിന് ആക്സിഡന്റ് പറ്റിയത് കൊണ്ട് തന്നെ അവൾ തനിച്ചാണ് കോളേജിലേക്ക് പോകുന്നത്. അതിൻ്റെ ഒരു വെപ്രാളത്തിലാണ് കക്ഷി. ഒരു പിങ്ക് കളർ ഷോർട്ട് ടോപ്പും വൈറ്റ് കളർ ലോങ് സ്കേർട്ടും ധരിച്ച് നീളമുള്ള മുടി ഇരുവശത്തുനിന്നും അല്പമെടുത്ത് ഒരു ക്ലച്ചറിട്ട് മുഖത്തല്പം പൗഡറും ഒരു കുഞ്ഞു പൊട്ടും തൊട്ടുകൊണ്ട് അവൾ വേഗം എടു ബാഗുമെടുത്ത് ധൃതിയിൽ താഴേക്ക് ഇറങ്ങി വന്നു. വാവേ, കഴിച്ചിട്ട് പോ മോളെ. താഴേക്ക് ഇറങ്ങി ധൃതിയിൽ പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയതും പിന്നിൽ നിന്നും ദേവിയമ്മയുടെ ശബ്ദം കേട്ട് അവളും തിരിഞ്ഞ് അവരെ കൂർപ്പിച്ചു നോക്കി. ആ നിമിഷം അബദ്ധം പറ്റിയതുപോലെ അവർ നാക്കൊന്ന് കടിച്ചു. ഓ സോറി മോളെ, ദേവിയമ്മ അറിയാതെ വിളിച്ചു പോയതാ. അവർ സങ്കടത്തോടെ പറയുന്ന കേട്ട് അവളൊരു പുഞ്ചിരിയോടെ തോളിൽ കിടന്ന ബാഗെടുത്ത് സോഫയുടെ മേലേക്കിട്ടു. ശേഷം അവരുടെ അരികിലേക്ക് ചെന്ന് ദേവിയമ്മയെ മുറുകെ കെട്ടിപ്പിടിച്ചു. എൻ്റെ ദേവിയമ്മേ, ഞാൻ എത്ര വട്ടം പറയുന്നതാ ആ വിളി വേണ്ട എന്ന്. അതെൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രം വിളിക്കാനുള്ളതാ. ഞാൻ വയറ്റിൽ കിടന്നപ്പോൾ എൻ്റെ അമ്മയാ എന്നെ ആദ്യം വാവേ എന്ന് വിളിച്ചത് എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അച്ഛനോടും എന്നെ അങ്ങനെ വിളിച്ചാൽ മതിയെന്ന് അമ്മ ഉറപ്പ് വാങ്ങിയിട്ടുണ്ടത്രേ. അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നത്രേ എന്നെ അങ്ങനെ വിളിക്കാൻ. നിർഭാഗ്യവശാൽ എൻ്റെ അമ്മയ്ക്ക് അതിന് സാധിച്ചില്ല. എൻ്റെ അമ്മയ്ക്ക് വിളിക്കാൻ പറ്റാത്ത ആ നാമം എൻ്റെ അച്ഛനൊഴികെ മറ്റാരും വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല ദേവിയമ്മേ. അവൾ വിഷമത്തോടെ പറഞ്ഞതും അവർ അവളുടെ ഇരു കവിളിലും കൈവച്ചുകൊണ്ട് അവളുടെ നെറുകയിലൊന്ന് മുത്തി. മോളുടെ വിഷമം ദേവിയമ്മയ്ക്ക് മനസ്സിലാവും. അറിയാതെ നാവിൽ നിന്ന് വീണു പോയതാ, മോൾ ക്ഷമിക്കുക. അവർ പറഞ്ഞതും അവൾ അവരെ മുറുകെ പുണർന്നുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് അവരുടെ പിന്നിലായി നിന്ന ഹരിയുടെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ അടർന്ന് നിലത്തേക്ക് വീണു. ദിവസങ്ങൾ ഓടിമറഞ്ഞു. അമറും പീറ്ററും കേരളത്തിലേക്ക് വന്നിട്ടിപ്പോൾ ഒരു മാസം പിന്നിട്ടു. അതിനിടയിൽ അമറിൻ്റെയും ഭദ്രയുടെയും പ്രണയം പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ബാൽക്കണിയിൽ എന്തോ ആലോചിച്ചുകൊണ്ട് നിന്ന അമറിൻ്റെ അരികിലേക്ക് പീറ്റർ വന്നു. സർ.
അവൻ വിളിച്ചത് കേട്ട് അമർ തിരിഞ്ഞു നോക്കി. എന്താ പീറ്റർ? അത് അവൻ ചോദിച്ചു കേട്ട് പീറ്റർ ഒന്ന് പരുങ്ങി. എന്താണെങ്കിലും പറഞ്ഞോളൂ പീറ്റർ. അത് സാർ, നമ്മൾ കേരളത്തിലേക്ക് വന്നിട്ടിപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. സത്യത്തിൽ ചിറക്കൽ കോവിലകത്തിന് വേണ്ടിയല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇപ്പോൾ സാറിൻ്റെ ഭാഗത്തു നിന്നും അതിനുവേണ്ട യാതൊരു നീക്കവും ഉണ്ടാകുന്നില്ലല്ലോ. സാർ ഈ പ്രൊജക്റ്റ് വിട്ടോ? പീറ്റർ തൻ്റെ സംശയം അതേപടി അവനോട് ചോദിച്ചു. അതിന് മറുപടി അവനിലൊരു ചിരി വിടർന്നു. ആഗ്രഹിച്ചതെല്ലാം എന്തും വില കൊടുത്ത് സ്വന്തമാക്കുന്നവൻ്റെ പുഞ്ചിരി. അവൻ തിരിഞ്ഞ് പീറ്ററിൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ അമർ ആഗ്രഹിച്ചതൊന്നും വിട്ടുകളഞ്ഞിട്ടില്ല പീറ്റർ. ഏത് വിധേനയും നേടിയെടുത്തിട്ടേ ഉള്ളൂ. ചിറക്കൽ കോവിലകവും അങ്ങനെ തന്നെയായിരിക്കും. പീറ്ററിൻ്റെ മുഖത്തേക്ക് നോക്കി വല്ലാത്തൊരു ഭാവത്തിൽ അമർ പറഞ്ഞതും അവൻ്റെ മുഖമൊന്ന് വാടി. പക്ഷേ സാർ, ഭദ്ര മേഡം. പറയാൻ വന്നത് പകുതിയിൽ നിർത്തിക്കൊണ്ട് അവൻ അമറിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അതിനവൻ മറുപടിയൊന്നും പറയാതെ ഒന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന ആ പുഞ്ചിരി കണ്ടപ്പോൾ എന്തുകൊണ്ടോ ഭദ്രയെ ഓർത്ത് പീറ്ററിൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തിരിഞ്ഞു നടന്നു. അപ്പോഴും അമറിൻ്റെ കണ്ണുകൾ തൻ്റെ മുറിയുടെ ബാൽക്കണിയിൽ ഇരുന്നു കൊണ്ട് വശ്യമായ പുഞ്ചിരിയോടെ തന്നിലേക്ക് തന്നെ കണ്ണുകൾ പതിപ്പിച്ചിരിക്കുന്ന ഭദ്രയുടെ മുഖത്തായിരുന്നു. വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന മിനി ബാറിൽ ഇരുന്നു കൊണ്ട് ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചിരിക്കുന്ന വിസ്കി ഓരോ സിപ്പായി എടുത്ത് കുടിക്കുകയായിരുന്നു കുര്യൻ. അയാളുടെ മനസ്സ് നിറയെ നടക്കാനിരിക്കുന്ന കോടികൾ വിലയുള്ള പ്രൊജക്റ്റിൻ്റെ മീറ്റിങ്ങിനെ കുറിച്ചായിരുന്നു. ആ നിമിഷമാണ് അയാളുടെ അരികിലേക്ക് വിക്ടർ കടന്നു വന്നത്. ഡാഡി. വിക്ടറിൻ്റെ ശബ്ദം കേട്ട് അയാൾ ഒന്ന് തിരിഞ്ഞു നോക്കി. അവനെ കണ്ടതും അയാളൊന്ന് നെറ്റി ചുളിച്ചു. ഡാഡി, നാളെയാണ് ആർ എം ഗ്രൂപ്പായിട്ടുള്ള മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവൻ പറഞ്ഞത് കേട്ട് അയാൾ പരിഹാസത്തോടെ അവനെ നോക്കി ചിരിച്ചു. ഉം, അത് നിന്നേക്കാൾ നന്നായിട്ട് എനിക്കറിയാം വിക്ടർ. അയാൾ പുച്ഛത്തോടെ പറയുന്നത് കേട്ട് അവൻ്റെ തല കുനിഞ്ഞു. ഹും, നാളത്തെ പ്രൊജക്റ്റിന് അവനുണ്ടാകില്ലല്ലോ? നോ ഡാഡി, അവൻ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണ്. ഉം, അത് കണക്കിലെടുക്കണ്ട. എവിടെയാണെങ്കിലും നാളത്തെ പ്രൊജക്റ്റിന് അവൻ എത്തിയിരിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അയാൾ പറഞ്ഞത് കേട്ട് അവൻ്റെ കണ്ണുകൾ കുറുകി. അമർനാഥ് വസിഷ്ഠ, അവനെക്കുറിച്ച് ഞാൻ വ്യക്തമായി തന്നെ അന്വേഷിച്ചു. പാമ്പിൻ്റെ പകയാണ് അവന്. ആരെയെങ്കിലും തകർക്കണമെന്ന് അവൻ മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ എന്ത് വില കൊടുത്തും അവനത് ചെയ്തിരിക്കും. അതുമാത്രമല്ല, അവൻ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വസ്തുവും അതിപ്പോൾ ഒരു മുട്ടുസൂചിയാണെങ്കിൽ പോലും അവനത് മറ്റാർക്കും വിട്ടുകൊടുക്കില്ല. ആരെ കൊന്നിട്ടായാലും അവനത് നേടിയെടുത്തിരിക്കും. അതാണ് അമർനാഥ് വസിഷ്ഠ. അയാൾ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് വിക്ടറിൻ്റെ മനസ്സിലേക്ക് അമറിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. അതവനിൽ അമറിനോടുള്ള പകയാളി കത്തിച്ചു. ഉം, എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, നാളത്തെ പ്രൊജക്റ്റ് നമുക്ക് തന്നെ കിട്ടണം. അറിയാലോ, ആയിരം കോടിയുടെ പ്രൊജക്റ്റാണ്. അതങ്ങനെ മറ്റൊരുത്തൻ കൊണ്ടുപോകുന്നത് നോക്കിക്കൊണ്ട് നിൽക്കാൻ ഈ കുര്യൻ വേറെ ജനിക്കണം. അയാൾ അവനെ നോക്കി കുടിലതയോട് പറഞ്ഞു. ഡാഡി ടെൻഷനാകേണ്ട, നാളത്തെ പ്രൊജക്റ്റ് നമുക്ക് തന്നെ കിട്ടിയിരിക്കും.
അതിനയാളൊന്ന് അമർത്തി മൂളിക്കൊണ്ട് കയ്യിലിരുന്ന വിസ്കി വായിലേക്ക് അമഴ്ത്തി. നിനക്ക് ഞാൻ തരുന്ന ലാസ്റ്റ് ചാൻസാണ് വിക്ടർ ഇത്. അതും ഒരു ചാൻസ് കൂടി തരണമെന്ന് പറഞ്ഞ് നീ എൻ്റെ കാല് പിടിച്ചത് കൊണ്ട് മാത്രം. ഇനി ഇതിലും തോറ്റിട്ട് എൻ്റെ മുന്നിലേക്ക് എങ്ങാൻ നീ വന്നു നിന്നാൽ പിന്നെ ഇങ്ങനൊരു മകൻ തീക്കാട്ടിൽ കുര്യന് പിറന്നിട്ടില്ല എന്ന് ഞാൻ അങ്ങ് വിചാരിക്കും. മനസ്സിലായോ? അയാൾ ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ട് അവനറിയാതെ തലയാട്ടിപ്പോയി. അവനെ ഒന്ന് കടുപ്പിച്ചു നോക്കിക്കൊണ്ട് കുര്യൻ പുറത്തേക്ക് നടന്നു. ഇല്ല അമർ, ഈ പ്രൊജക്ട് തീക്കാട്ടിൽ ഗ്രൂപ്പ്സിന് തന്നെ കിട്ടണം. അതിന് നീ നാളെ അവിടെ ഉണ്ടാകാൻ പാടില്ല. അഥവാ നീ ഇനി എത്തിയാൽ തന്നെ പിന്നെ നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവനൊരു ഗൂഢമായ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന ഒരു മിനി ബോട്ടിൽ റം പൊട്ടിച്ച് വായിലേക്ക് അമർത്തി. നീ എന്താ ചന്തു ഈ പറയുന്നത്? അന്ന് നിന്നെ ഉപദ്രവിച്ചത് ആ സൂരജാണെന്നോ? എന്നിട്ടെന്താ നീ ഇത് ഇത്രയും ദിവസം എന്നോട് പറയാതിരുന്നത്? ശരീരത്തിന്റെ മുറിവുകളൊക്കെ ഏകദേശം ഉണങ്ങിയ ശേഷം ഇന്നായിരുന്നു ചന്തു കോളേജിൽ പോയി തുടങ്ങിയത്. പോകുന്ന വഴിക്കാണ് തനിക്കുണ്ടായ ആക്സിഡന്റിന്റെ യഥാർത്ഥ കാരണം ചന്തു ഭദ്രയോട് പറയുന്നത്. അതേടാ, സൂരജാണ് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതെന്ന് അറിഞ്ഞാൽ നീ വല്ലാതെ പേടിക്കും. അതുകൊണ്ടാണ് ഞാൻ നിന്നോടൊന്നും പറയാതിരുന്നത്. അവൾ ഭദ്രയുടെ മുഖത്ത് നോക്കി പതിയെ പറഞ്ഞു. എന്നിട്ടിപ്പോ എന്താ പറയാൻ തോന്നിയത്? അവൾ വീർപ്പിച്ചു കെട്ടിയ മുഖത്തോട് ചോദിച്ചു. ഓ എൻ്റെ ഭദ്രൂട്ടി, നീ അതിനിങ്ങനെ പിണങ്ങാതെ. അന്ന് ഞാൻ ഇതിനെക്കുറിച്ച് എന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ പേടി കാരണം ഞാൻ ഇല്ലാത്ത അത്രയും ദിവസം നീയും കോളേജിൽ പോകില്ലായിരുന്നു, ശരിയല്ലേ? ചന്തു പറഞ്ഞത് കേട്ട് അവൾ ചമ്മലോടെ മുഖം കുനിച്ചു. ആ, അതുകൊണ്ടാണ് അന്നേ നിന്നോട് കാര്യം ഞാൻ പറയാതിരുന്നത്. പിന്നെ ഇപ്പോൾ നിന്നോട് പറയാൻ കാരണം ഞാൻ കോളേജ് വന്ന് തുടങ്ങിയത് മാത്രമല്ല, ആ സൂരജ് അതിനുശേഷം ഇതുവരെ കോളേജിൽ വന്നിട്ടില്ല എന്നറിഞ്ഞു. അവൻ്റെ ശല്യം ഒഴിഞ്ഞു പോയത് കൂടി ഓർത്താണ് ഞാൻ പിന്നെ എല്ലാം നിന്നോട് തുറന്നു പറഞ്ഞത്. അവൾ പറഞ്ഞത് കേട്ട് ഭദ്രൊന്ന് പുഞ്ചിരിച്ചു. ഞാനതല്ല ആലോചിക്കുന്നത് ഭദ്രേ, എന്നാലും ആ സൂരജ് ഇത് എവിടെ പോയി? കോളേജിൽ വന്ന് തുടങ്ങിയ ശേഷം അന്ന് കൊടുത്തതിൻ്റെ ബാക്കിയായിട്ട് അവനെ നെറുകുന്തലം നോക്കി രണ്ടെണ്ണം കൂടി കൊടുക്കണമെന്ന് കരുതിയതാ. ഛേ, ഇനിയിപ്പോൾ അവൻ വരുന്നവരെ കാത്തിരിക്കേണ്ടേ? അവൾ ഇരു കൈകളും കൂട്ടിത്തിരുമ്മി പല്ലിഞ്ഞെരിച്ചുകൊണ്ട് പറഞ്ഞതും ഭദ്ര അവളെ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. എൻ്റെ ചന്തു, നിനക്ക് പേടിയൊന്നുമില്ലേ? അന്ന് കോളേജിൽ വെച്ച് അവൻ്റെ കവിളത്തൊന്ന് പൊട്ടിച്ചതല്ലേ അവൻ നിന്നോട് ഇത്രയും ദ്രോഹം ചെയ്തത്? ഇനി വീണ്ടും അവൻ്റെ നേരെ ചെന്നാൽ അവൻ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഭദ്ര അവളെ നോക്കി ഭയത്തോടെ പറഞ്ഞു. പിന്നെ അവൻ എന്നെ എന്ത് ചെയ്യാനാ? ചെയ്യാൻ വന്നപ്പോൾ നല്ലത് കൊടുത്ത് തന്നെ ഞാൻ വിട്ടത്. അവനെ പോലെയുള്ള ഞരമ്പന്മാർക്ക് അതൊന്നും കിട്ടിയാൽ പോരാ. പെണ്ണുങ്ങളെ കാണുമ്പോൾ തോന്നുന്ന സൂക്കേടിന് മരുന്ന് വേറെയാ. അത് കൊടുക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അവൾ പുച്ഛത്തോടെ പറയുന്ന കേട്ട് ഭദ്ര അവളെ നെറ്റിച്ചുളിച്ചുകൊണ്ട് നോക്കി. നീ എന്ത് ചെയ്യാൻ പോവാ? അവൾ സംശയത്തോടെ ചോദിക്കുക കേട്ട് ചന്തു അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. അരച്ച കാന്താരി മുളകിൽ മുളക് പൊടി കൂട്ടി കുഴച്ച് കുറച്ച് കല്ലുപ്പ് ചേർത്ത് അവൻ്റെ മർമ്മസ്ഥാനത്ത് തേച്ചു കൊടുക്കണം. പിന്നെ അവന് പെണ്ണുങ്ങളെ കാണുമ്പോൾ തോന്നുന്ന സൂക്കേട് അതോടെ നിന്നോളും. ചന്തു പറഞ്ഞത് കേട്ട് ഭദ്ര അന്തം വിട്ടുകൊണ്ട് അവളെ നോക്കിയിരുന്നു. നീ എന്തൊക്കെയാടി പറയുന്നത്? അതിനൊക്കെയുള്ള ധൈര്യം നിനക്കുണ്ടോ പെണ്ണേ? ഓ എൻ്റെ ഭദ്ര പെണ്ണേ, ധൈര്യമൊന്നും നമ്മൾ കൂടെ കൊണ്ട് നടക്കുന്ന സാധനമല്ല. അത് ആവശ്യ സമയത്ത് താനേ വന്നോളും. ഭദ്ര അത്ഭുതത്തോടെ ചോദിച്ചു കേട്ട് അവളൊന്ന് ചുണ്ടു കൊട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും ഭദ്ര അവളെ അത്ഭുതത്തോടെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ തനിക്ക് എന്തുകൊണ്ട് അവളെപ്പോലെ ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നും അവൾ ഓർത്തു.
നേരാ കണ്ണേട്ടാ, അന്ന് എൻ്റെ ചന്തുവിനെ ഉപദ്രവിച്ചത് ആ ദുഷ്ടനാ. ഇന്ന് അവൾ പറഞ്ഞപ്പോഴാണ് ഞാനിതറിയുന്നത്. പതിവ് പോലെ കുളക്കടവിലെ അവസാന പടിയിൽ അമറിൻ്റെ നെഞ്ചോട് ചേർന്ന് ചാരിയിരുന്നു കൊണ്ട് ഭദ്ര പറഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അവളുടെ മുഖത്ത് തെളിഞ്ഞു കാണുന്ന നിഷ്കളങ്കതയെ അവൻ വാത്സല്യത്തോടെ നോക്കിയിരുന്നു. അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അവൻ ആ കുഞ്ഞിപ്പെണ്ണിനോട് വല്ലാത്തൊരിഷ്ടം തോന്നുന്നുണ്ടായിരുന്നു. അവളെ എന്നും ഇങ്ങനെ തൻ്റെ നെഞ്ചോട് തന്നെ ചേർത്ത് പിടിച്ചിരിക്കാൻ ആ നിമിഷം അവന് തോന്നി. കണ്ണേട്ടാ! പെട്ടെന്ന് അവളുടെ ദേഷ്യത്തോടുള്ള ശബ്ദം കേട്ടതും അവൻ ഞെട്ടലോടെ ആലോചനയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നവളെയാണ് കാണുന്നത്. എന്താ ശ്രീ, എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. കണ്ണേട്ടൻ ഇത് എവിടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക? ഞാൻ എത്ര നേരം കൊണ്ട് ഏട്ടനോട് സംസാരിച്ചു കൊണ്ടിരിക്കുവാണെന്ന് അറിയാവോ? ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് അവൾ പറയുന്നത് കേട്ടതും അവൻ ആ ചോരച്ചുണ്ടുകൾ കടിച്ചെടുത്ത് നുണയാൻ തോന്നി. ഒട്ടും വൈകാതെ തന്നെ അവൻ അവളെ എടുത്ത് തൻ്റെ മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് ആ ചോരച്ചുണ്ടുകളെ കവർന്നെടുത്തു. കണ്ണേട്ടാ! അവളൊന്ന് കുറുകിക്കൊണ്ട് അവനോട് ചേർന്നപ്പോഴേക്കും അവൻ അവളുടെ ഇരുതളങ്ങളും മാറി മാറി നുണയാൻ തുടങ്ങിയിരുന്നു. ഇന്റർനാഷണൽ ഹോട്ടലായ താജ് ഇന്റർനാഷണൽസിൻ്റെ മീറ്റിംഗ് ഹാളിലേക്ക് നടക്കുമ്പോൾ വിക്ടറിൻ്റെ കണ്ണുകൾ ചുറ്റുപാടും നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. വസിഷ്ഠ ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആരും തന്നെ അവിടെ ഇല്ലാതിരുന്നത് അവനൊരാശ്വാസം തന്നെയായിരുന്നു. കാരണം ഇനി ഒരിക്കൽ കൂടി വസിഷ്ഠയ്ക്ക് മുന്നിൽ തോറ്റാൽ തൻ്റെ ഡാഡി ഒരിക്കലും തന്നോട് ക്ഷമിക്കില്ല. കുര്യൻ തീക്കാട്ടിൽ എന്ന ചെകുത്താന് പണം കഴിഞ്ഞേ സ്വന്തം മക്കൾ പോലുമുള്ളൂ. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മീറ്റിംഗ് ഹാളിലേക്ക് കയറി. വലിയൊരു മീറ്റിംഗ് ഹാൾ തന്നെയായിരുന്നു അത്. പല വലിയ കമ്പനികളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രമുഖരായ ബിസിനസ്സുകാർ എല്ലാവരും എത്തിയിട്ടുണ്ട്. അവൻ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് തനിക്കായി അനുവദിച്ചിരിക്കുന്ന ഇരിപ്പിടത്തിലേക്ക് പോയിരുന്നു. ഒപ്പം തന്നെ അവൻ്റെ പി എയും. നിമിഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതും ആർ എം ഗ്രൂപ്പിൻ്റെ സാരഥികളായ പ്രഭാകർ ഷെട്ടിയും മകൻ ബിനോയ് ഷെട്ടിയും മീറ്റിംഗ് ഹാളിലേക്ക് കയറി വന്നു. Good morning all. അവർ എല്ലാവരെയും നോക്കി വിഷ് ചെയ്തുകൊണ്ട് അവരുടെ ഇരിപ്പിടത്തിലേക്ക് പോയിരുന്നു. ഹാളിൻ്റെ ഒത്ത നടുക്കായി ഓവൽ ഷേപ്പിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന വലിയ ടേബിളും അതിനു ചുറ്റുമായി ഏകദേശം ഇരുപത്തഞ്ച് പേർക്കെങ്കിലും ഇരിക്കാൻ പാകത്തിനുള്ള ചെയറുകളുമായിരുന്നു അവിടെ ഡിസൈൻ ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാവരും എത്തിയ സ്ഥിതിക്ക് ഇനി മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ സർ? പ്രഭാകർ ഷെട്ടിയുടെ പി എ അയാളോട് ചോദിച്ചു. നോ, ഒരാൾ കൂടി വരാനുണ്ട്. അതിന് മറുപടിയായി അയാൾ പറഞ്ഞത് കേട്ട് എല്ലാവരും ആകാംക്ഷയോടെ വാതിൽക്കലേക്ക് നോക്കിയിരുന്നു. നിമിഷങ്ങൾ കടന്നു പോയതും വാതിൽക്കൽ നിന്നും ഒരു ബൂട്ടിൻ്റെ ശബ്ദം കേട്ടു. അതാരാണെന്ന് അറിയാനായി എല്ലാവരുടെയും കണ്ണുകൾ വാതിൽക്കൽ തന്നെ തറഞ്ഞു നിന്നതും വാതിൽ കടന്ന് അകത്തേക്ക് കയറി വരുന്ന ആ വ്യക്തിയെ കണ്ട് വിക്ടറിന് തൻ്റെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നത് പോലെയാണ് തോന്നിയത്. അമർനാഥ് വസിഷ്ഠ. ആരുടെയോ നാവിൽ നിന്ന് അവൻ്റെ നാമം പുറത്തേക്ക് വന്നതും വിക്ടർ കോപം കൊണ്ട് മുഷ്ടി ചുരുട്ടി പിടിച്ചു. ഓ ഗോഡ്, ഇന്നത്തെ മീറ്റിങ്ങിന് വസിഷ്ഠ ഗ്രൂപ്പ് ഇല്ല എന്ന ധൈര്യത്തിലാണ് ഞാൻ വന്നത്. ഇനിയിപ്പോൾ അവർ വന്ന സ്ഥിതിക്ക് നമ്മളിവിടെ ഇരുന്നിട്ട് യാതൊരു പ്രയോജനവും ഉണ്ടെന്ന് തോന്നുന്നില്ല. ശരിയാ, നമ്മളൊക്കെ ഇനി എത്ര നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടും കാര്യമില്ല. എല്ലാം കഴിയുമ്പോൾ ഒടുവിൽ പ്രൊജക്റ്റ് വസിഷ്ഠ ഗ്രൂപ്പിന് തന്നെ സ്വന്തമാകും.
തൻ്റെ അരികിലായിരിക്കുന്ന മറ്റു രണ്ട് കമ്പനികളുടെ പ്രതിനിധികൾ അമറിനെക്കുറിച്ചും അവൻ്റെ കമ്പനിയെക്കുറിച്ചുമൊക്കെ പറയുന്നത് കേട്ട് വിക്ടർ ദേഷ്യം കൊണ്ട് പല്ല് ഞെരിച്ചു. അപ്പോഴേക്കും ആർ എം ഗ്രൂപ്പിൻ്റെ എം ഡി പ്രഭാകറും മകൻ ബിനോയും ചേർന്ന് അമറിനെ സ്വീകരിച്ച് അവനായി അനുവദിച്ച ചെയറിലേക്കിരുന്നു. തൻ്റെ എതിർവശത്തായി വന്നിരുന്നു കൊണ്ട് തന്നെ പരിഹാസത്തോടെ നോക്കി ചിരിക്കുന്ന അമറിനെ വിക്ടർ രൂക്ഷമായി നോക്കി. അതിന് മറുപടിയായി അമറിൻ്റെ ചുണ്ടുകൾ പുച്ഛത്തോടെ ഒന്ന് കോടി. അപ്പോൾ ഇനി നമുക്ക് പ്രസൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാം, ബിനോയ് പറഞ്ഞതും എല്ലാവരും അതിനെ അനുകൂലിച്ചുകൊണ്ട് തലയാട്ടി. പതിയെ ഓരോ കമ്പനികളുടെയും പ്രതിനിധികൾ എഴുന്നേറ്റ് നിന്ന് തങ്ങളുടെ പ്രസൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും വളരെ നന്നായിട്ട് തന്നെയായിരുന്നു പ്രസൻറ്റ് ചെയ്യുന്നത്. മൂന്നാമത്തെ പ്രസൻറ്റേഷനായിരുന്നു വിക്ടറിൻ്റേത്. രണ്ടാമത്തേത് കഴിഞ്ഞതും വിക്ടർ ചെയറിൽ നിന്നും എഴുന്നേറ്റു. അവൻ അമറിൻ്റെ മുഖത്തേക്ക് നോക്കിയതും അമർ ചുണ്ടുകൾ കൂട്ടിക്കൊണ്ട് അവനെ പുച്ഛത്തോടെ നോക്കി ചിരിച്ചു. അവനെ ഒന്നും കൂടി രൂക്ഷമായി നോക്കിക്കൊണ്ട് വിക്ടർ തൻ്റെ പ്രസൻറ്റേഷൻ ആരംഭിച്ചു. വളരെ നന്നായിട്ട് തന്നെയായിരുന്നു അവനും തൻ്റെ പ്രസൻറ്റേഷൻ പ്രസൻറ്റ് ചെയ്തത്. തൻ്റെ പ്രസൻറ്റേഷൻ കഴിഞ്ഞതും വിക്ടർ അമറിനെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് തൻ്റെ ചെയറിലേക്കിരുന്നു. അപ്പോഴേക്കും അമർ അവനെ നോക്കി ഗൂഢമായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ ലാപ്ടോപ്പും ഫയലുമായി എഴുന്നേറ്റിരുന്നു. അവൻ്റെ ആ പുഞ്ചിരിയിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം എന്തെന്ന് ആ നിമിഷം വിക്ടറിന് മനസ്സിലായിരുന്നില്ല. അമർ തൻ്റെ പ്രസൻറ്റേഷൻ ആരംഭിച്ചതും എല്ലാവരും ആകാംക്ഷയോടെ അവൻ പറയുന്നത് കേൾക്കാനായി കാത്തിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയി. വളരെ ഭംഗിയായി തന്നെ അമർ തൻ്റെ പ്രസൻറ്റേഷൻ അവസാനിപ്പിച്ചതും വിക്ടർ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. കാരണം അമറിൻ്റെ പ്രസൻറ്റേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ ഈ പ്രൊജക്ട് വസിഷ്ഠ ഗ്രൂപ്പിന് സ്വന്തമാകുമെന്ന് അവനുറപ്പായിരുന്നു. അത്രയ്ക്ക് നല്ല പ്രസൻറ്റേഷൻ ആയിരുന്നു അമറിൻ്റേത്. പിന്നെയും ഓരോരുത്തരായി വന്ന് തങ്ങളുടെ പ്രസൻറ്റേഷൻ അവതരിപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ എല്ലാം കഴിഞ്ഞതും വിധി നിർണയത്തിലേക്ക് കടന്നു. അപ്പോൾ നമുക്കിനി ഇവിടെ നടന്ന ഈ പ്രൊജക്ട് പ്രസൻറ്റേഷൻ്റെ വിജയി ആരാണെന്ന് നോക്കാം, ബിനോയ് തൻ്റെ ചെയറിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞത് കേട്ട് എല്ലാവരും ആകാംക്ഷയോടെ നോക്കി. എല്ലാവരുടെയും പ്രസൻറ്റേഷൻ വളരെ നന്നായിരുന്നു. അതിൽ രണ്ടുപേരുടെ പ്രസൻറ്റേഷൻ അതിമനോഹരവും. അത് ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണുമല്ലോ. ഒന്ന് വസിഷ്ഠ ഗ്രൂപ്പും മറ്റൊന്ന് വിക്ടർ ഗ്രൂപ്പും. ബിനോയ് പറഞ്ഞു നിർത്തിയതും എല്ലാവരും കൈയടിച്ചു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമുക്കിന്ന് ഒരു കമ്പനിക്ക് മാത്രമേ ഈ പ്രൊജക്ട് നൽകാൻ സാധിക്കൂ. That is Vasishtha group.